ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീശോയിൽ നിന്നും വാങ്ങിയൊരു ഡ്രസ്സിന്റെ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ ഇതാ കണ്ടോളൂ, ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഇതാ കാഴ്ചയിൽ തന്നെ അതിമനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ് അടിപൊളിയാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മീഷോ മാമൻ എന്തോ ഭാഗ്യത്തിന് എന്നെ പറ്റിച്ചില്ല. ഞാനെടുത്ത സൈസ് എക്സൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ലൂസായിരുന്നു. അതാ വാമ്പിപ്പെണ്ണ് വന്ന് അതിന്റെ നടുക്ക് ഡ്രസ്സെല്ലാം എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിന്റെ കഴുത്ത് വന്നിട്ടുള്ളത് വീനക്ക് പോലെയായിരുന്നു. പിന്നെ നകലടിക്കുമോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട്. അപ്പോൾ ലൈനിങ് ഒന്നുമില്ല, എന്നാലും ആ പൈസക്ക് നല്ല അടിപൊളി ഡ്രസ്സാണിത്. നല്ല ബ്ലൂ കളറിൽ വന്നിട്ട് പൂക്കളെല്ലാമായിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ ഇതാ അതിന്റെ മുകളിൽ തന്നെ ഇത് ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എടുത്ത സൈസ് പറഞ്ഞല്ലോ എക്സലാണ്. അപ്പോൾ എനിക്ക് നല്ല തൊള്ള ലൂസായിരുന്നു, കൈ ലൂസാണ്. ഇനി എല്ലാം അത് കുറച്ച് ചുരുക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്നുള്ള ഡ്രസ്സ് വാങ്ങുമ്പോൾ ലാർജ് വേണ്ടവർ എക്സൽ എടുത്താൽ അഥവാ ടൈറ്റ് ആന്നാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കുറച്ച് ലൂസായാലും എന്താ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തുന്നിക്കൂടെ? വീട്ടിൽ മെഷീൻ ഉള്ളവർക്ക് വീട്ടിൽ നിന്ന് തുന്നിക്കൂടെ എന്നാന്നേ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇതാണ്, ഈ ഡ്രസ്സിനെ കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഡ്രസ്സ് വേണ്ടവർ, ലിങ്ക് വേണ്ടവർ പറയണം. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇതൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് ചോദിച്ചിരുന്നപ്പോൾ വാമിക്കുട്ടി എന്റെ നടുക്ക് വന്ന് ഡാൻസെല്ലാം കളിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.